ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന പച്ചരി വെച്ച് നല്ല അടിപൊളി ടേസ്റ്റിലൊരു പാൽപ്പായസം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഈ പച്ചരി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കണം. കല്ലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, എന്നിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ പച്ചരി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതവിടെ പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കിതൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഇതിവിടെ പച്ചരി ഇവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം നമുക്ക് തിരിച്ച് വരാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പച്ചരി നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ആ ഒരു സമയത്ത് ഇത് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇത് ആ ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാനുള്ള പാത്രത്തിലേക്ക് അരി മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നര കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു അരക്കപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ട് ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്ത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ തുറന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ പച്ചരി ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനു. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിത് എന്താ പറയുക, തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലൊന്നും അല്ല കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ള, നേരിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു പാലിൽ കിടന്നിട്ട് ബാക്കി കാൽഭാഗം കൂടി നമ്മുടെ പച്ചരി ഒന്ന് വെന്ത് കിട്ടണം. മുക്കാൽ ഭാഗമല്ലേ വെന്തിട്ടുള്ളൂ. ഇനി ആ ഒരു കാൽഭാഗം കൂടി ഈ ഒരു പാലിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നമുക്കിതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് പഞ്ചസാരയുടെ അളവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. കുറവല്ല, ഞാൻ എടുത്തിട്ടുള്ള പഞ്ചസാര കുറച്ച് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പഞ്ചസാര കൂട്ടി ഏലക്കായ പൊടിച്ചെടുക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഇത് അവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്തിരി ചേർത്ത് കൊടുക്കലില്ല കേട്ടോ, എനിക്ക് ആ ഒരു മുന്തിരിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അങ്ങനെ അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. നമ്മൾ പായസം എപ്പോഴും ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അവിടെ അരമണിക്കൂറിന് ശേഷം നമ്മുടെ പായസം ഇതവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി വെച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പായസമാണ്. ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമായിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.